തൃക്കടീരി കാരാട്ടുകുർശി സ്കൂൾ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ പ്രതികരണവുമില്ലാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തിയത്.
സ്കൂൾ റോഡ്, പൊട്ടിപ്പൊളിഞ്ഞതറിഞ്ഞിട്ടും കണ്ണു തുറക്കാത്ത അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
തൃക്കടീരി പഞ്ചായത്തിലെ കാരാട്ടുകുർശി ALP school റോഡാണ് തകർന്നു തരിപ്പണമായി കിടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ദിനേന ആശ്രയിക്കുന്ന പാതയാണ് ഇത്. നിരവധി തവണ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് കാരാട്ടുകുർശി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷെബീർ നീരാണി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ കാരാട്ടുകുർശി സ്കൂളിലേക്ക് ദിവസേന പിഞ്ചു കുട്ടികൾ ഓട്ടോറിക്ഷയിൽ ഉൾപ്പെടെ വളരെ പ്രയാസപ്പെട്ട് യാത്ര ചെയ്തിട്ടാണ് അവർ നിരന്തരം ഇതിലൂടെ കടന്നു പോകുന്നത്. തങ്ങളെ എപ്പോഴും ജയിപ്പിച്ചു വിട്ടാൽ ഞങ്ങൾക്ക് ജനങ്ങളെ മേലെ എന്തും ചെയ്യാനുള്ളൊരു അധികാരമാണ് എന്നുള്ള ധിക്കാരവും ധാർഷ്ട്യവും അഹംഭാവവുമാണ് ഇവിടുത്തെ CPM-നും ഇടതുപക്ഷത്തിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൃക്കടീരി പഞ്ചായത്തിന്റെ ഈ റോഡിനോടുള്ള അവഗണനക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ മറ്റു റോഡുകൾ നല്ല റോഡുകളാണ് എന്നല്ല അതിന്റെ അർത്ഥം. തൃക്കടീരി ആറ്റാശ്ശേരി റോഡും തൃക്കടീരി കരിയാമുട്ടി റോഡും മറ്റു പഞ്ചായത്തിലെ പല ഗ്രാമീണ റോഡുകളും ഇതുപോലെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. കരിയാമുട്ടിയിലും തൃക്കടീരിയിലും ആറ്റാശ്ശേരിയിലും ഒക്കെ നിരവധി തവണ ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുവെങ്കിലും അവിടെയൊക്കെ റോഡ് ഇതുപോലെ ദൈനംദിന യാത്ര ചെയ്യുന്ന ആളുകളുടെ റോഡുകൾ വളരെ ശോചനീയ അവസ്ഥയായി കിടക്കുകയാണ്, തകർന്ന് പൊട്ടി പൊളി. ഇപ്പൊ റോഡ് ഏതാണ്, കുളം ഏതാണ്, തോട് ഏതാണെന്ന് അറിയാത്ത ഒരു സാഹചര്യം.
തൃക്കടീരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അലി അടയ്ക്കാപുത്തൂർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KP Prakashan, Karattukurissi unit president Ansil തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.